ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ എന്തിനാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിക്കണേന്നല്ലേ നിങ്ങൾ ചിന്തിക്കണത്? അതെ, നമ്മൾ ഈ കുരുട്ടിനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ് ഗൈസ്. ഈ കുരുട്ട് നിന്നെ കാണാൻ വേണ്ടിയാണ് എൻ്റെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ കുരുട്ട് വന്നതല്ലേ, അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങനെ നേരെ നമ്മൾ വിട്ട് ജാംജൂമിലേക്ക്. ജാംജൂമിൽ ഓള് കയറി ചെല്ലണുണ്ട്. എന്നാൽ ഓളം നോക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ച്. അങ്ങനെ ഇവിടെ എന്തൊക്കെയോ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് സ്കൂൾ തുറക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെയോ ഓഫേഴ്സൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ സ്കൂളിലും മദ്രസിലൊന്നും പോകാത്തതുകൊണ്ട് നമുക്ക് അതിന് പ്രശ്നമില്ല. അങ്ങനെ ഓൾ വേഗം തള്ളുവണ്ടിയൊക്കെ എടുത്ത് വരുന്നുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ഒട്ടും കുറക്കണ്ടെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ തള്ളുവണ്ടിയൊക്കെ എടുത്തതാണല്ലോ. വീട്ടിൽ കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ വിട്ടു വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും അവിടേക്ക്. നമ്മളിനി അങ്ങോട്ട് full protein and rich food കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉറുമാമ്പായൊക്കെ നല്ലത് നോക്കി എടുക്കണുണ്ട്. ഭാവനക്ക് നല്ല നോക്കാൻ കഴിയുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. അങ്ങനെ ഞാനത് ഓളെ ഏൽപ്പിച്ചു, എടുത്തോന്ന് പറഞ്ഞങ്ങാണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി, പൈനാപ്പിള്, ഉറുമാമ്പഴം, അതുപോലെ ഗുവ, അങ്ങനെ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എന്ത് വാങ്ങി നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങി ഗൈസ്, ഫ്രൂട്ട്സ്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് വെജിറ്റബിളാണ്. ഇത് നോക്കിയെടുക്കാൻ ഒരുപാട് സമയമെടുക്കും, കാരണം ഒരുപാട് ചീന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ലത് നോക്കിയെടുക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ കഴിവ് മനസ്സിലാക്കുന്നത്, മനസ്സിലായത്. അങ്ങനെ നമ്മൾ അതിൻ്റെ തൂക്കം നോക്കി അത് കെട്ടി ബില്ലാക്കി. അങ്ങനെ നേരെ നമ്മളിനി തിരിയണത് എവിടേക്കാണ്? വെജിറ്റബിൾ. വെജിറ്റബിൾ നല്ലതാണ് ശരീരത്തിന്. കുറച്ച് പീച്ചിക്കയും അതേപോലെ കണ്ണി കണ്ട സാധനങ്ങളൊക്കെ നമ്മൾ എടുത്ത് പെറുക്കി കൂട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് എന്നോട് ചോദിക്കരുത്, ഞാൻ കണ്ടതൊക്കെ എടുത്തുങ്ങാണ്ട് പോക്കറ്റിലിട്ടിട്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ബില്ലിങ്ങിൻ്റെ അവിടേക്ക് പോയി. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, ഓവറായിട്ട് വാങ്ങി കേട് വരുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേണ്ട കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങി. കുറച്ച് പച്ചക്കറികളും ഫ്രൂട്ട്സും അങ്ങനെ കുറച്ച് ഐറ്റംസ്. നമ്മൾ ഫൈനൽ ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് ബില്ലിങ്ങിൻ്റെ. അങ്ങനെ ഞാൻ കുറച്ച് മുസമ്പിയും പൈനാപ്പിളൊക്കെ വാങ്ങിയിരുന്നു, പാല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ജ്യൂസ് അടിക്കണമെങ്കിലൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ നമ്മൾ ഫൈനലി ബില്ല് ചെയ്തെങ്ങാണ്ട് അവരെന്നെ ഒക്കെ പാക്ക് ചെയ്ത് തരുന്നുണ്ട്. നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ല ഗൈസ്. അങ്ങനെ എല്ലാം അവർ സെറ്റ് ചെയ്ത് തന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഞാൻ വിചാരിച്ചു അവർ വണ്ടിക്കൊക്കെ വെച്ചിരുന്നു, പക്ഷേ നമ്മൾ വണ്ടിക്ക് നമ്മൾ താങ്ങി തന്നെ കൊണ്ടുപോകണം ഗൈസ്. പെരും വെയിലുമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാ സാധനങ്ങളും എടുത്തെങ്ങാണ്ട് നമ്മൾ നമ്മുടെ പേടകത്തിലാണ് ഗൈസ് പോകുന്നത്, നമ്മളെ പേടകത്തിൽ. അങ്ങനെ ആ വെയിലത്ത് ഞങ്ങൾ സാധനങ്ങളൊക്കെ വണ്ടിയിൽ വെച്ചെങ്ങാണ്ട് നേരെ വണ്ടി എടുത്തു. അങ്ങനെ ഞങ്ങളെ പേടകത്തിൽ ഞങ്ങൾ ഓരോന്നും മിണ്ടിയും പറഞ്ഞു. അങ്ങനെ പോയപ്പോഴാണ് ഞങ്ങളൊരു സംഭവം കണ്ടത്.
എന്നാത്ത സാധന?
അതേ ഗൈസ്, ഉപ്പിലിട്ടത്. അങ്ങനെ ഞങ്ങൾ വണ്ടി സൈഡാക്കി ഞങ്ങൾ നേരെ പൈനാപ്പിളും മാങ്ങയൊക്കെ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഭാസ്കരൻ എന്തിനാണ് വന്നിക്കണേ നിങ്ങൾക്ക് അറിയണ്ടേ? ഭാസ്കരൻ നമ്മളെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. സോ അതിഥിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചും കണ്ട് ഞങ്ങൾ കുട്ടിയെ കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. അങ്ങനെയാണ് ഞങ്ങൾ പോണ വഴിക്ക് എന്ത് കണ്ടത്, ഞങ്ങളെ നാട്ടിലെ അതിമനോഹരമായ ഡാം കണ്ടത്. വെള്ളമൊക്കെ വറ്റിയിരിക്കണു, പക്ഷേ മലപ്പുറം ജില്ലയിലെ ആകെ ഒരു ഡാമുള്ളത് നമ്മുടെ നാട്ടിലാണ് ഗൈസ്, വെട്ടത്തൂർ ഡാം. എങ്ങനെയുണ്ട്? അതിമനോഹരമായ ഡാം. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പറയണേ. പിന്നെ ഞങ്ങൾ പോയപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ചാറ്റൽ മഴയിൽ നല്ല അടിപൊളിയായിട്ട് വണ്ടിമ്മ പോകുമ്പോൾ വേറൊരു വൈബാണ്. നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയാം. അവിടെ ചെന്നപ്പോൾ വേറെ ഗസ്റ്റ് ആരാ നിങ്ങൾക്കറിയില്ലേ? നമ്മളെ നാഫ്ലാൻ്റെ ഫാമിലി. അങ്ങനെ ഓല് കുട്ടിനെ കാണാൻ വേണ്ടി വന്നതാണ്. എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ ചെന്നപ്പോൾ ഉണ്ട് അംബുജത്തിനെ കാറിലിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്.
എന്താ കാരണം? കുറച്ച് കുസൃതി കൂടുതലാണ്, അതുകൊണ്ട് ലോക്ക് ചെയ്ത് വെച്ചില്ല. പക്ഷെ ഞാൻ വന്നിട്ട് അവളെ ഇറക്കി വിട്ടു ഗൈസ്.
കൗതുകം ലേശം കൂടുതലാണ്.
അങ്ങനെ പാർക്കിൽ എണീക്കണു വീണു അങ്ങനത്തെ ഒരു വിഷയമേ ഞങ്ങൾക്കില്ല ഗൈസ്. അങ്ങനെ ഇതാണ് ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് അറിയണത്. നമ്മുടെ പാർക്ക് കുട്ടികൾക്ക് കളിക്കാൻ അടിപൊളിയാണ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ.
നമ്മളെ ഇന്നത്തെ ചിന്ന ചിന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ കുട്ടിനെ കണ്ടു. ഇനി നമ്മള് പോവാണ് വീട്ടിലേക്ക്. ഓക്കെ.
വന്നെല്ലാവരും കണ്ടപ്പോൾ കീ എവിടെ വെച്ചേന്ന് ഓർമ്മയില്ല. അത് തിരയണ തിരപ്പാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. ചെന്ന് നോക്കിയപ്പോൾ വണ്ടിമേ തന്നെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ വീണ്ടും നമ്മളെ പേടകത്തിൽ കയറി നമ്മൾ നേരെ വിട്ടു. എവിടേക്ക്? വീട്ടിലേക്ക്. അപ്പോൾ പോണ വഴിക്ക് നമ്മളെ ഗസ്റ്റിന് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ജ്യൂസ് എടുക്കാൻ കയറി. പിന്നെ ഒരു ഷവായി നമ്മൾ പേഴ്സൽ പറഞ്ഞിരുന്നു, എന്തെങ്കിലുമൊക്കെ രാത്രി കൊടുക്കണ്ടേ. ജ്യൂസ് അടിച്ചപ്പോൾ ഞങ്ങൾ ജ്യൂസ് കിട്ടിയ ആക്രാന്തത്തിൽ എന്ത് ചെയ്തു, എടുക്കാൻ മറന്നു. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു ഗൈസ്. നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. ആകാശം കാണാൻ നല്ല ഭംഗിയില്ല. അത് എനിക്ക് മാത്രമാണോ തോന്നണത്?
സോ ഗായ്സ്, ഭാസ്കരൻ ലിവിങ് പോവല്ലേ? സോ ഓൾ ഇന്നലെ ഇവിടെ സ്റ്റേ ചെയ്യുന്നു. അപ്പം നമുക്ക് നീ കാണാം. ഓക്കെ.
അങ്ങനെ നമ്മളെ സൂപ്പർ ജെറ്റിലുള്ള റെയിൽവേ സ്റ്റേഷനിലാക്കി കൊടുത്തു. നമ്മൾ ഓൺ ടൈം ആയിരുന്നു. ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നിന്ന് ഒരു ഫൈവ് മിനിറ്റ്സ് ആയപ്പോൾ ട്രെയിൻ വന്നു. അവിടെ ചെന്നപ്പോൾ സ്റ്റേഷനിലൊക്കെ നല്ല വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഫൈനലി ഷീസ് ലിവി. അങ്ങനെ അവൾ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ വെയിറ്റിങ്ങിലായിരുന്നു ഗൈസ്. പിന്നെ ഞാൻ പോസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും ട്രെയിൻ വരുന്നവരെ അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഓരോന്നൊന്നും രണ്ടൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ച് നിന്നപ്പോൾ എൻ്റെ ടീഷർട്ട് കണ്ടോ, എൻ്റെ ടീഷർട്ട് കണ്ടോ, അങ്ങനെ ടീഷർട്ടൊക്കെ കാണിച്ചു തരുന്നുണ്ട് ഗൈസ്. അങ്ങനെ ടീഷർട്ടൊക്കെ കാണിച്ചു തരുമ്പോഴത്തേന് ട്രെയിൻ എത്തി. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളെ വീഡിയോ. അടുത്തൊരു വീഡിയോ വരെ ബായ്.